നടൻ ഹരീഷ് കണാരന്റെ നില ഗുരുതരം. സോഷ്യൽ മീഡിയയിൽ ഈയടുത്തിടെ പ്രചരിച്ച വാർത്തയാണിത്. ന്യൂസ് ഓഫ് മലയാളം എന്ന ഓൺലൈൻ ചാനലിലാണ് ഹരീഷ് കണാരന്റെ നില ഗുരുതരം എന്ന വാർത്ത വന്നത്. ഇത് ആരാധകരിൽ ഏറെ വിഷമമുണ്ടാക്കുകയും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഒടുവിൽ പ്രതികരണവുമായി താരം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ വാർത്ത താനുമായി ഒരു ബന്ധവുമില്ലെന്നാണ് നടൻ ഹരീഷ് കണാരൻ പറഞ്ഞിരിക്കുന്നത്. എന്റെ നില ഗുരുതരമാണെന്ന് ന്യൂസ് ഓഫ് മലയാളം പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. ഞാനായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഇങ്ങനെയുള്ള ന്യൂസുകൾ പുറത്തുവിടുന്ന ചാനൽ റിപ്പോർട്ടടിക്കാൻ ഒന്ന് കൂടെ നിൽക്കുമോ? ഇങ്ങനെയാണ് ഹരീഷ് കണാരൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ ആവശ്യപ്പെട്ടത്. വ്യാജ വാർത്തയുടെ സ്ക്രീൻഷോട്ടും നടൻ പങ്കുവച്ചു. നടന്റെ പോസ്റ്റിന് താഴെ സപ്പോർട്ടുമായി ആരാധകരും എത്തി. ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ വിമർശനമുന്നയിച്ച് ഹരീഷിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമടക്കം നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. റീച്ചിന് വേണ്ടിയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയാൽ പോരെ എന്നാണ് നടൻ നിർമ്മൽ പാലാഴി പോസ്റ്റിട്ടത്. ഹരീഷ് കണാരന്റെ അടുത്ത സുഹൃത്തും തുടക്കകാലം മുതൽ ഒരുമിച്ച് പരിപാടികൾ അവതരിപ്പിക്കുന്ന താരവുമാണ് നിർമ്മൽ പാലാഴി. നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ചെയ്യാത്ത ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോ വെച്ച് വേണോ ഈ നാണം കെട്ട പരിപാടി എന്നും നിർമ്മൽ ശക്തമായി പ്രതികരിച്ചു. മുമ്പ് നിർമ്മൽ പാലാഴി മരിച്ചു എന്ന് പ്രചരിപ്പിച്ച വാർത്തയുടെ സ്ക്രീൻഷോട്ടും താരം ഹരീഷ് കണാരന്റെ പോസ്റ്റിന് താഴെ കമൻറ്റായി പങ്കുവച്ചു. ഭാഗ്യം മരിച്ചു എന്ന് കൊടുത്തില്ലല്ലോ, അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ ജീവിച്ചിരുന്നു എന്ന് തെളിയിക്കാൻ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് വേണ്ടി വന്നേനെ എന്നാണ് ഒരു ആരാധകൻ കമൻറ്റ് ചെയ്തത്. വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഈ ചാനലിനെതിരെ നിയമപരമായി നേരിടണമെന്നും മാനനഷ്ടക്കേസ് നൽകണമെന്നും ചിലർ കമൻറ്റുകൾ രേഖപ്പെടുത്തി. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.